പട്ടിപ്പറമ്പ് എൻഎസ്എസ് കരയോഗം കുടുംബ സംഗമം നടത്തി. NSS Thalappilly taluk union secretary S Sreekumar ഉദ്ഘാടനം ചെയ്തു.
തിരുവില്വാമല പട്ടിപ്പറമ്പ് 3409-ാം നമ്പർ എൻഎസ്എസ് കരയോഗത്തിന്റെ കുടുംബ സംഗമവും ഓണാഘോഷവും NSS Thalappilly taluk union secretary S Sreekumar ഉദ്ഘാടനം ചെയ്തു. പട്ടിപ്പറമ്പ് എൻഎസ്എസ് കരയോഗം സെക്രട്ടറി ടി.ബി. സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. താലൂക്ക് യൂണിയൻ ഭരണസമിതി അംഗമായ പി മോഹൻദാസ്, യൂണിയൻ ഇൻസ്പെക്ടർ എൻ രാധാകൃഷ്ണൻ, കരയോഗം സെക്രട്ടറി മനോജ് കുമാർ കെ, വൈസ് പ്രസിഡന്റ് ശശികുമാർ എന്നിവർ സംസാരിച്ചു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
നമുക്കറിയാം, ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബാലാരിഷ്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അതെല്ലാം മാറ്റി നമ്മുടെ ഇവിടുത്തെ ഈ പ്രദേശത്തെ സമുദായ പ്രവർത്തനം വളരെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇവിടെ രണ്ടാമത് കുറെ കാലങ്ങൾക്ക് ശേഷം പുനരുദ്ധരിച്ച് അതിന്റെ പ്രവർത്തനം വളരെ ശക്തിപ്പെടുത്തി. കരയോഗത്തിന്റെ ആയാലും വനിതാ സമാജത്തിന്റെ സംഘങ്ങളുടെ പ്രവർത്തനം. നായർ സർവീസ് സൊസൈറ്റി 110 വർഷം കഴിഞ്ഞ് 116 വർഷത്തിലേക്ക് കാലെടുത്തി നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ട വളരെ അത്യാവശ്യമാണ്. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, തൊഴിൽ മേഖലകളിൽ നായരായി ജനിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് നമ്മളെല്ലാം പുറകോട്ട് നയിക്കുന്ന ഒരു പശ്ചാത്തലം നമ്മളെല്ലാം പൊയ്ക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ രീതി, തൊഴിൽ മേഖല എല്ലാം വളരെയധികം ബുദ്ധിമുട്ടാണ്. 10-ഉം 90% മാർക്ക് മേടിക്കുന്ന നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ സ്കൂളുകളിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ കോളേജുകളിൽ തന്നെ അഡ്മിഷൻ കിട്ടാത്തൊരവസ്ഥ. പിഎസ്സിയുടെ റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടെങ്കിൽ നമ്മളെക്കാളും താഴ്ന്ന റാങ്കുള്ള ആൾക്കാർക്ക് കിട്ടുന്നൊരവസ്ഥ. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങളുണ്ട്. അതെല്ലാം സംവരണത്തിന്റെ ഒരു കാര്യം കൊണ്ട് മാത്രമാണ് പോകുന്നത്. എന്നിരുന്നാലും നമ്മുടെ നായർ സർവീസിന്റെ ആരാധനാ ജനറൽ സെക്രട്ടറിയുടെ നിരന്തരമായ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് 10% സംവരണത്തിന്റെ ഒരു ആനുകൂല്യം കിട്ടി. ആ ആനുകൂല്യത്തിന്റെ ബലത്തിൽ നമുക്ക് ഒരുപാട് പേർക്ക് ഇപ്പം സ്കൂളുകളിലായാലും ശരി, അതുപോലെ സിവിൽ സർവീസിന്റെ ആയാലും ശരി, എല്ലാവർക്കും അഡ്മിഷൻ കിട്ടുന്ന ഒരു രീതി നമുക്കുണ്ടായി. അപ്പൊ നമ്മുടെ കരയോഗ പ്രവർത്തനം ത്രിതല രീതിയിലാണ്. കരയോഗം താലൂക്ക് യൂണിയൻ ഹെഡ് ഓഫീസ് കരയോഗത്തിന് ത്രിതല രീതിയിലാണ്. കരയോഗം, വനിതാ സമാജം, ബാലസമാജം. അപ്പൊ ഇതിന്റെ കൂട്ടായ പ്രവർത്തനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കരയോഗങ്ങൾക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കൂ.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.